ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീപാവലി ആഘോഷിച്ചത് സൈനികർക്കൊപ്പമാണ്. എന്നിട്ട് പറഞ്ഞു 3 സൈനിക വിഭാഗങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രാഗൽഭ്യം തെളിയിച്ചു. ഇപ്പോൾ ബ്രഹ്മോസ് എന്ന് കേൾക്കുമ്പോൾ ചില രാജ്യങ്ങൾക്ക് പേടിയാണെന്നും മോദി പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ നേരത്തെ ഉപരോധം ഏർപ്പെടുത്തിയത്. ഇതോടുകൂടി ഇന്ത്യയുടെ വ്യവസായം മൊത്തം തകരും, ഇന്ത്യ കൂപ്പുകുത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ ക്രമാനുഗതമായിട്ട് നമ്മൾ എല്ലാ മേഖലയിലും വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ സൈനിക ഉപകരണങ്ങളുടെ വിൽപ്പനയുടെ കാര്യത്തിൽ ബ്രഹ്മോസിന് ഒരു മാസത്തിനിടയിൽ 2 രാജ്യങ്ങൾ ഏതാണ്ട് 4000 കോടിക്ക് മുകളിലോ മറ്റോ കരാറിലേർപ്പെട്ടു എന്ന് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ട്രംപിൻ്റെ ഭീഷണി ഇന്ത്യക്ക് ഗുണകരമായോ?
ആയി എന്നങ്ങ് തീർച്ചപ്പെടുത്താൻ വയ്യ കേട്ടോ. ഈ അമേരിക്ക 50% താരിഫ് ഏർപ്പെടുത്തിയതിൻ്റെ ഇഫക്റ്റ് ആ ട്രേഡിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ കുറച്ച് ഇപ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ടാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ട്രേഡിൽ അതിൻ്റെ വ്യത്യാസം കാണണമെങ്കിൽ കുറഞ്ഞതൊരു 3 മാസമെങ്കിലും എടുക്കും. അമേരിക്കയെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ ലോകത്തെ നമ്പർ 1 എക്കോണമിയാണ്, സംശയമില്ല അക്കാര്യത്തിൽ. ഭാരതത്തിൽ നിന്ന് വലിയ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഭാരതം അവരുടെ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറവാണെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ ട്രംപ് വിചാരിച്ചാൽ ഒരു ചുക്കും നടക്കില്ല, ആരടാ നീ എന്നൊക്കെ പൊങ്ങച്ചം പറയുന്നതിന് അത് ശരിയല്ല. അതുകൊണ്ടാണ് ഇപ്പോഴും അമേരിക്കയുമായിട്ട് നെഗോസിയേഷൻ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇതേ താരിഫിനെ ചൊല്ലി. നമ്മുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘം ആൾക്കാരും അമേരിക്കയുടെ ആൾക്കാരും നിരന്തരം ചർച്ച ചെയ്ത് ഇതൊരു സെറ്റിൽമെൻറ്റിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഈ റഷ്യൻ ഓയിൽ ഇറക്കുമതി എന്നൊക്കെ ട്രംപ് ഈ താരിഫ് കൂട്ടാനായിട്ടൊരു കാരണം പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനകത്ത് കഥയൊന്നുമില്ല. ഇല്ലയെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. റഷ്യയുടെ ഓയിൽ ഇവർ യൂറോപ്പ് വാങ്ങുന്നില്ലേ, ഗ്യാസ് വാങ്ങുന്നില്ലേ? അപ്പോൾ അതൊന്നുമല്ല കാര്യം. പുള്ളി ഇയാൾ താരിഫ് വെച്ച് ഒരു താരിഫ് വാർ പുള്ളി നടത്തുന്നു. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തെ എതിർക്കാൻ പ്രയാസം. അമേരിക്കയിൽ തന്നെ ഇത് ശരിയല്ല, ഇങ്ങനെ ഒരു വാറ് ആത്യന്തികമായിട്ട് അമേരിക്കയ്ക്ക് തന്നെ ദോഷം ചെയ്യും. അവർക്കിത് മനസ്സിലാകാത്തൊന്നുമല്ല. ഇന്ത്യയിൽ ഇങ്ങനെ ഇന്ന രീതിയിൽ ഇന്ത്യ കരുനീക്കും എന്നൊക്കെയുള്ളത് അവർക്ക് നേരത്തെ തന്നെ അറിയാം. അപ്പോൾ നമ്മൾ അതനുസരിച്ച് പെരുമാറി. നമ്മൾ നേരത്തെ തന്നെ അമേരിക്കയിൽ ഭരണമാറ്റം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നരേന്ദ്രമോദി ദുനിയാവിലെ സകല രാജ്യങ്ങളും പോയി. ആ 8 ദിവസം കൊണ്ട് 5 രാജ്യങ്ങൾ സന്ദർശിച്ചു.
അതെ.
ആളുകൾ നമ്മളടക്കം പുള്ളി ഒരല്പം ഇത് എന്തിനാ ഇവിടെയൊക്കെ പോകും, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്നൊക്കെ പറഞ്ഞുള്ള സ്ഥലത്ത് കോങ്കോയിൽ എന്ത് കാര്യം എന്നൊക്കെ നമ്മൾ വരെ ചോദിച്ചാണ്. കാര്യം ഇതായിരുന്നു. കാരണം ഈ ആശാൻ ട്രേഡ് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൊച്ചു കൊച്ചു രാജ്യങ്ങളുമായിട്ട് മാത്രമല്ല സൗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളുമൊക്കെ ആയിട്ട് ട്രേഡ് നിലനിർത്തി നമ്മുടെ കാര്യം നമ്മൾ നോക്കണ്ടേ.
അപ്പോൾ അതിന് കാലേ കൂട്ടി പോയിട്ട് അവരുമൊക്കെ ആയിട്ട് എഗ്രിമെൻ്റ് ഒപ്പിട്ട് അതിൻ്റെ ഫൗണ്ടേഷൻ റെഡിയാക്കുകയായിരുന്നു പ്രധാനമന്ത്രി ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലാവുന്നു.
ചില രാജ്യങ്ങളിൽ റെയർ എർത്തും ഉണ്ടായിരുന്നു.
ഉണ്ടായ ഇതെല്ലാം താല്പര്യമാണ്. ആയുധങ്ങളുടെ, പിന്നെ ഈ കരാറുകളുണ്ടാക്കുന്നതിൻ്റെ, ചെറിയ ചെറിയ സ്ഥലങ്ങൾ ബ്ലോക്ക് ചെയ്ത് ചൈന കയറി വരാതെ അല്ലെങ്കിൽ റഷ്യ കയറി വരാതെ ഇങ്ങനെയുള്ള പലവിധ നീക്കങ്ങൾ നടത്തി. അതുകൊണ്ടാണ് നമുക്ക് വലിയ തട്ട് കിട്ടാതെ, എന്നിട്ട് പിന്നെ GSTയുടെ കുറവ്, ഇതൊക്കെ ആക്കിയാണ് നമ്മൾ മൂക്ക് വെള്ളത്തിന് മുകളിൽ പിടിച്ച് നിൽക്കുന്നത്. ബട്ട് അമേരിക്കയുമായിട്ടുള്ള ഈ താരിഫ് വാർ സെറ്റിൽ ചെയ്യേണ്ടത് നമ്മളുടെയും കൂടെ ഇൻട്രസ്റ്റാണ് എന്ന് ഞാൻ കരുതുന്നു. കാരണം അമേരിക്ക അവഗണിക്കാൻ പറ്റാത്ത ഒരു ശക്തിയാണ്. അവരെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാനുള്ള, ഇപ്പോൾ ചൈന അങ്ങനെ ചെയ്യുന്നു, നമുക്കതിനുള്ള ആരോഗ്യമായിട്ടില്ല ഇന്ത്യക്ക്. ചൈന കണ്ടില്ല, ചൈന അമേരിക്കയോട് പോടാവില്ല. അമേരിക്ക 100%, ചൈന പറഞ്ഞു 150%, ഇപ്പം ഇപ്പോഴും 30% അങ്ങനെയാണ്. കൃത്യം ഉറപ്പില്ലാതെയാണ് കാര്യങ്ങൾ പോകുന്നത്. അവർ സ്വന്തമായിട്ട് അവർക്ക് സോഫ്റ്റ്വെയർ സംഗതി കംപ്ലീറ്റ് ICT ചൈനയ്ക്കുണ്ട്. ആ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി സ്വന്തമായിട്ടുള്ളൊരു രാജ്യമാണ് ചൈന. നമുക്കതുണ്ടോ? ഇല്ല. ഇപ്പോഴാണ് എത്രയോ കാലമായിട്ട് അശ്വിനി വൈഷ്ണവ് സോഹോയെ ഒന്ന് പ്രൊമോട്ട് ചെയ്തു, ശ്രീധർ വെമ്പുവിൻ്റെ സോഹോ. അതേ തുടർന്ന് അരട്ടൈ എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പിന് തുല്യമായി. ഇതൊക്കെ വളരെ നേരത്തെ ചെയ്യാമായിരുന്നു, നമുക്ക് സർക്കാരിന് ചെയ്യാമായിരുന്നു. വാട്സാപ്പിന് തുല്യമായ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി കേന്ദ്ര സർക്കാരിൻ്റെ പിന്നാലെ നടന്ന് അവസാനം അത് ഉപേക്ഷിച്ചിട്ട് കപ്പലിൻ്റെ കച്ചവടം മറ്റോ നടത്താൻ പോയ ഒരു എഞ്ചിനീയർ. ചെയ്യില്ല, നമ്മുടെ ബ്യൂറോക്രസി ചെയ്യില്ല. നരേന്ദ്രമോദി അല്ല, ദേവേന്ദ്രമോദി ഇരുന്ന് കഴിഞ്ഞാലും നമ്മുടെ ബ്യൂറോക്രസി അനങ്ങില്ല ഇത്തരം കാര്യങ്ങൾ. കാരണം ഇവരുടെയൊക്കെ പിള്ളേരെ യൂറോപ്പിൽ കൊണ്ടുപോയി പഠിപ്പിക്കുന്നു. അവസാനം മനസ്സിലായത് ഈ നയാറ റിഫൈനറി ഗുജറാത്തിലെ ആ റിഫൈനറിലെ മൈക്രോസോഫ്റ്റ് ബ്ലോക്ക് ചെയ്തു സകല കമ്പ്യൂട്ടറിലും. മൈക്രോസോഫ്റ്റ് ഓപ്പറേറ്റ് ആവുന്നില്ല. അപ്പം ബേസിക് പ്ലാറ്റ്ഫോം ഇല്ലാതെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യില്ല. അവരാകെ പരിഭ്രമിച്ചു. അവർ ഡൽഹി ഹൈക്കോടതിയിൽ പോയി. മാത്രമല്ല അവരുടെ കംപ്ലീറ്റ് സോഫ്റ്റ്വെയർ ഞങ്ങൾ ചെയ്തോളാം എന്ന് സോഹോയാണോ റെഡിഫാണോ രണ്ടിലൊരാൾ പറഞ്ഞു, ഞങ്ങൾ നോക്കിക്കോളാം. അവരത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പോൾ നയാറ റിഫൈനറി അതിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് മനസ്സിലായി ഇത് റിയൽ ത്രെറ്റ്. 2 ദിവസത്തിനകം മൈക്രോസോഫ്റ്റ് സോറിയൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ബൈ the time ഇവർ മേജർ പോർഷൻ ഇവർ ഏറ്റെടുത്തിരുന്നു. ഇമാജിൻ, സിനിജി ആലോചിച്ച് നോക്ക്, ഒരു സുപ്രഭാതത്തിൽ നമ്മളുടെ ജിമെയിൽ വർക്ക് ചെയ്യുന്നില്ല. What will you do? Google നമ്മളുടെ ജിമെയിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. Your mobile will become stand still, practically nothing will happen. ഒരുപക്ഷെ കോള് വിളിക്കാനും റിസീവ് ചെയ്യാനും പറ്റിയെന്ന് വരും. അതല്ലാതെയുള്ള ഫങ്ഷൻസ് എല്ലാം നിങ്ങളുടെ നിന്ന് പോകും.
ചെറിയ കമ്പനി മുതൽ വൻകിട കുത്തക കമ്പനികളല്ല.
സകലവരുടെയും നിന്ന് പോകും. സർക്കാരിൻ്റെ നിന്ന് പോകും. സർക്കാരിന് വാസ്തവത്തിൽ ഡോട്ട്നിക് എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഇതുണ്ട്, നെറ്റ്വർക്കുണ്ട്. ബട്ട് ഭൂരിഭാഗം പേരും അത് യൂസ് ചെയ്യാറില്ല. സെർവിങ് IASകാർ പോലും ജിമെയിൽ ഓപ്പൺ ചെയ്തിട്ട് ജിമെയിൽ വഴിക്കാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഇത് ഞാനൊരു സെർവിങ് ഓഫീസറോട് ചോദിച്ചു, what is that you are doing sir? നിങ്ങൾ സർക്കാരിൻ്റെ രഹസ്യങ്ങൾ ഒരു പ്രൈവറ്റ് മെയിൽ വഴി അയക്കുകയാണ്. Gmail is a private company, American കമ്പനിയാണ്. നമ്മൾ ജിമെയിൽ തുറക്കുമ്പോൾ ഒരു ജിമെയിൽ ID എടുക്കണമെങ്കിൽ നമ്മളുടെ കോൺടാക്ട്സ് മുഴുവൻ അയാൾക്ക് കൊടുക്കണം, നമ്മളുടെ ഗാലറി മുഴുവൻ ആക്സസ് ചെയ്യണം, നമ്മുടെ മെയിൽ അയക്കാനും അയക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ജിമെയിലിന് കൊടുക്കണം. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു ജിമെയിൽ എടുക്കുന്നത്. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറിക്ക് അയക്കുന്ന ഒരു മെയിൽ ജിമെയിൽ ബ്ലോക്ക് ചെയ്യുന്നു, മെയിൽ പോകുന്നില്ല. What will happen? ഇവിടുത്തെ ചീഫ് സെക്രട്ടറി വിചാരിക്കും ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്, മറ്റേ അങ്ങേര് മെയിലൊന്നും കാണുന്നില്ലല്ലോ എന്നും വിചാരിക്കും. ഒടുവിൽ ലാൻഡ് ലൈനിൽ ട്രൈ ചെയ്യണം, മൊബൈൽ വർക്ക് ചെയ്യുന്നില്ലല്ലോ ജിമെയിൽ ഇല്ലാത്തതുകൊണ്ട്. ലാൻഡ് ലൈനിൽ വിളിച്ചിട്ട് മെയിൽ അയച്ചോ? ഞാൻ അയച്ചല്ലോ, എനിക്ക് വന്നിട്ടില്ല. മെയിലിന് ഡെലിവേർഡ് എന്ന് പറഞ്ഞിട്ടൊരു സിഗ്നലും ഇല്ല. ഇങ്ങനെയുള്ള അസാമാന്യമായ കുഴപ്പത്തിൽ നമ്മൾ ചെന്ന് ചാടും. നമുക്ക് സ്വന്തമായ ഒരു സംവിധാനം ആവശ്യമാണ്. അതില്ലാതെ നിങ്ങൾക്ക് അമേരിക്കയെ വെല്ലുവിളിക്കാൻ സാധ്യമല്ല. അമേരിക്ക വിചാരിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ കമ്പനിയാണ് Google, YouTube, Facebook, Twitter, everything is American. Americans വിചാരിച്ചു കഴിഞ്ഞാൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഭാരതത്തെ നിശ്ചലമാക്കാൻ പറ്റില്ലേ? കം what may എന്നവർ തീരുമാനം. ഈ ആൾക്കാർ പറയുന്നത് കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് വെച്ച് അവരത് ചെയ്യില്ല എന്നാണ്. കാരണം അവർക്ക് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് നഷ്ടം വരും ബിസിനസ്സിൽ, അതുകൊണ്ട് അവരത് ചെയ്യില്ല. സപ്പോസ് അവർ ട്രംപ് ഒരു ഭ്രാന്തനാണ് അറിയാലോ, അവരങ്ങ് തീരുമാനിക്കുന്നു ഡോളർ നഷ്ടപ്പെട്ടാലും ശരി ബ്ലോക്ക് ചെയ്യണം, ഫിനിഷ്. അത് വലിയ ആ ത്രെറ്റ് ആൾക്കാരെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെയൊന്നും അവർ ചെയ്യുമൊന്നുമില്ലെന്നേ എന്നൊക്കെ പറയും. അത്രയ്ക്ക് വിശ്വാസമാണ് സായിപ്പിന്. കേന്ദ്ര സർക്കാർ സിനിജിയെടുത്ത് ഡാറ്റ ചോദിച്ചാൽ കൊടുക്കില്ല, എനിക്ക്
സ്വകാര്യതയിലെ കടന്നുകയറ്റം.
സ്വകാര്യത കടന്നു കയറ്റ അത് ഇത് എന്നൊക്കെ പറയും. ഗൂഗിൾ ചോദിച്ചാലോ എല്ലാം കൊടുക്കും.
കംപ്ലീറ്റ്. സിനിജിയുടെ മാത്രമല്ല, സിനിജിയുടെ അപ്പൂപ്പൻ്റെ വിവരം വരെ കൊടുക്കും. ആധാർ കാർഡ് കൊണ്ടു അത് കൊടുക്കും, റേഷൻ കാർഡ് കൊണ്ടു അതും കൊടുക്കും, എല്ലാം കൊടുക്കും. അതാണ് ഫേസ്ബുക്കിൻ്റെ കയ്യിൽ എല്ലാ വിവരവും. സകല മലയാളിയുടെയും തുണിയില്ലാത്ത ഫോട്ടോ വരെ ഫേസ്ബുക്കിൻ്റെ കയ്യിലുണ്ട്. ബട്ട് സർക്കാർ ചോദിച്ചാൽ കൊടുക്കില്ല. ആ അത് ഹം കാഗസ് നഹീ ദിഖായെങ്കെ, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഭ്രാന്താണ്. ബട്ട് നെവർദലെസ് നമ്മൾ ഈ താരിഫ് വാറിൽ വലിയ പരിക്ക് പറ്റാതെ ഇപ്പോഴും നിലനിൽക്കുന്നു. അത് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒരു സാമർഥ്യമാണ്, 140 കോടി ജനങ്ങളുടെ നിശ്ചയദാർഢ്യവുമാണ്. കീഴടങ്ങാൻ താല്പര്യമില്ലാത്ത ജനത. ആകെ ഇതേ ഉള്ളൂ. ഈ സോഫ്റ്റ്വെയറിലെ കളികൾ ഇപ്പോഴും ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അത് എന്നെ പോലുള്ളവർ എത്ര കാലമായി നിലവിളിക്കുന്നു. ഒറ്റ കാര്യം സിനിജ് നോക്കിയാൽ മതി, മൊബൈലിൽ ചാർജ് എത്രയുണ്ടെന്ന് നോക്കുക, എന്നിട്ട് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുക. ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത്രയും ചാർജ് തന്നെ മൊബൈലിലുണ്ടാവണമല്ലോ. ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുക മൊബൈൽ,
അതെ.
ഒരു 5% കുറയും. Take it from me right now.
അപ്പോൾ അത്
സിനിജയ്ക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഓഫായിട്ട്
Your mobile is switched off only for you. സിനുജിക്ക് ആണ് മൊബൈൽ സ്വിച്ച് ഓഫ് ആയത്, ആ കമ്പനിക്കല്ല. ആ കമ്പനി ചെയ്യാവുന്ന ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു മൊബൈലിൽ.
അപ്പോൾ മൊബൈൽ വർക്കിംഗ് ആണ് ആ സമയവും?
അതെ, മൊബൈൽ വർക്കിംഗ് ആണ്. സിനിജിക്ക് വർക്കിംഗ് അല്ല, സ്വിച്ച് ഓഫ് ആണ്. സോഫ്റ്റ്വെയർ സ്വിച്ച് ഓൺ അല്ല, മെക്കാനിക്കൽ സ്വിച്ച് അല്ലല്ലോ.
അല്ല,
ഓഫ് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ സ്വിച്ചാണ്. അത് ബാക്ക് എൻഡിൽ നിന്ന് ഓൺ ചെയ്ത് എപ്പോഴും സിനിജിയെ ഈ മൊബൈൽ കമ്പനി അല്ലെങ്കിൽ ഗൂഗിള് മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും, even if you have switch it off. ഇപ്പോഴത്തെ മൊബൈലിൽ നിന്ന് ബാറ്ററി എടുത്ത് മാറ്റാൻ പറ്റുമോ?
പറ്റില്ല,
പറ്റില്ല. നേരത്തെ എടുത്ത് മാറ്റാമായിരുന്നു, ഇപ്പോൾ പറ്റില്ല.
പറ്റരുത്,
കാരണം ബാറ്ററി എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കലി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇത് മോണിറ്റർ ചെയ്യാൻ പറ്റില്ല, വർക്ക് ചെയ്യില്ല.
അത് വർക്ക് ചെയ്യത്തില്ലായിരുന്നു.
അതുകൊണ്ടാണ് ബാറ്ററി എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഡിസൈൻ ആക്കിയിരിക്കുന്നത്.
ഇൻബിൽറ്റ് വരും
ഇതൊക്കെ ചെയ്ത് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കില്ല. കാരണം സായിപ്പിൽ അത്ര അടിയുറച്ച വിശ്വാസമാണ്. മോഹൻദാസിനോട് പോകാൻ പറയാം, അയാൾ കിളവൻ ചുമ്മാ ഭ്രാന്തെടുക്കുന്നു. ഇതൊക്കെ നമ്മളെ കൊണ്ട് മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുന്നു മൊബൈലുകാർ. എന്നിട്ട് നമ്മൾ വലിയ സ്വകാര്യതയാണ്, അതാണ് ഇതാണ്, ഫണ്ടമെൻ്റൽ റൈറ്റാണെന്ന് സുപ്രീം കോടതി സ്വകാര്യത. സായിപ്പ് അവിടെ ഇരുന്ന് ചിരിക്കുന്നു, fundamental right. Every information is with them. അപ്പോൾ ഈ കംപ്ലീറ്റ് സെർവേഴ്സ് ഇന്ത്യയിലായിരിക്കണം, നമ്മളുടെ ഡാറ്റ മുഴുവൻ ഇന്ത്യയിലായി. അങ്ങനെ നമുക്ക് ആത്മനിർഭർ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇസ്രായേൽ കളിക്കുന്ന കളി നോക്ക്. ആ ഹിസ്ബുള്ളയെ തീർത്ത് കളഞ്ഞ് കണ്ടില്ലേ, അവരുടെ ഈ വാക്കി ടോക്കിയൊക്കെ തകർത്ത്.
വാക്കിട്ടൊക്കെ ഉപയോഗിച്ചു.
ഇമാജിൻ, കേരളത്തിലെ ഒരു 10% മൊബൈൽ ഒരു ദിവസം രാവിലെ 9-നും 10-നും ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നു. വെറും 10% മൊബൈലുകൾ. എന്ത് പാനിക്കായിരിക്കും കേരളത്തിൽ?
തകർന്നു പോകും വിശ്വാസം.
തകർന്നു പോകും. At random. മറ്റവർ ചെയ്ത പോലെ പോയിൻ്റഡായിട്ട് ഹിസ്ബുള്ളയുടെ നേതാവാണോ നോക്കണ്ട, ചുമ്മാ കണ്ണിക്കണ്ട സിനുജി എ മോഹൻദാസിനെ അവൻ്റെ ഇവൻ്റെയൊക്കെ മൊബൈൽ പൊട്ടിത്തെറിപ്പിക്കും. പാനിക്കാവും ആൾക്കാർ. ചെറിയൊരു കേരളത്തിലെ 10 പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ജനസംഖ്യയുടെ ചെറിയ, ബട്ട് അതിൻ്റെ ഷോക്ക് എത്ര വലുതായിരിക്കും. ആൻഡ് we say ഓ ആത്മനിർഭറാണ്. ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നു. I appreciate that complete. ഞാൻ ഫുൾ സപ്പോർട്ടാണ്. ബട്ട് ഈ പറയണമാതിരി ചൈന വെല്ലുവിളിക്കുന്ന പോലെ വെല്ലുവിളിക്കാൻ നമ്മൾ ആയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യബോധം, അത് ഒരു പരാജയബോധമല്ല, യാഥാർത്ഥ്യബോധം കൊണ്ട് പറയുന്നതാണ്.
അപ്പോൾ US ഒരു ചെറിയ മീനല്ല എന്ന് ഇന്ത്യ അംഗീകരിക്കുകയാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നിങ്ങൾ അംഗീകരിക്കണമെന്ന് പോലുമില്ല, അവർ വലിയ മീനാണ്, നമ്മളെ അംഗീകാരം അവർക്ക് ആവശ്യമില്ല.
ഇന്ത്യൻ പ്രധാനമന്ത്രി
They are number one militarily and financially. They are number one. We must understand that. ഈ ഒരു യാഥാർത്ഥ്യം, never underestimate your enemy. അപ്പോൾ അത് അമേരിക്കയ്ക്ക് ശക്തിയുണ്ട്, ഉണ്ട്. അവരത് ചെയ്ത് കാണിച്ചില്ലേ? ഇതിപ്പം ലോകം മുഴുവൻ നോക്കി നിൽക്കുകയല്ലേ ഇറാനെ അമേരിക്ക ആക്രമിച്ചത് മിനിഞ്ഞാന്ന്, അവരുടെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ B-2 bomber വെച്ചിട്ട്. Don't you think it was outrageous? ഒരു രാജ്യം വേറൊരു രാജ്യത്തിലേക്ക് കടന്ന് ചെന്ന് അവരുടെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ അങ്ങ് തകർക്കുക. നീ ഇപ്പം ആണവശക്തി ആകണ്ട. അതെന്താ ചേട്ടാ, ചേട്ടനില്ലേ ആണവശക്തി? എനിക്കുണ്ട്, നീ ആവണ്ട, നിനക്ക് വേണ്ട. ഇതല്ലേ ഫലത്തിൽ അമേരിക്കയും ഇസ്രായേലും പറയുന്നത് ഇറാനോട്.
അതെ.
ഇറാൻ ഇതുണ്ടായിക്കഴിഞ്ഞാലുള്ള അപകടം വേറെ. ബട്ട് ഒരു സോവറിൻ നേഷൻ എന്നുള്ള നിലയ്ക്ക് എത്ര ധാർഷ്ട്യത്തോടെയാണ് അമേരിക്ക കയറി ചെന്നിട്ട് ബോംബിട്ടത്. Can you underestimate such a nation? കടൽ കിടന്ന് വന്നിട്ടാണ്. എത്ര ദൂരമാണ് ഇറാനും അമേരിക്കയും ആലോചിച്ചു. നിർത്താതെ 18 മണിക്കൂർ പറന്ന് ബോംബിട്ടിട്ട് തിരിച്ച് 18 മണിക്കൂർ, 36 മണിക്കൂർ നിർത്താതെ ഫ്ലൈറ്റുകൾ പറക്കുന്നു. This is what they did under our nose. മൂക്കിന് താഴെ ഇത് ചെയ്തിട്ട് എന്നിട്ടും മാന്യനായിട്ട് നടക്കുന്നു. സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊണ്ടുപോകാൻ B-2 bomber വെച്ചൊരു രാജ്യത്തെ ആക്രമിച്ചാണ് കൊണ്ടുപോകാൻ സാധിച്ചത്. ഇതിലും കവിഞ്ഞ സമാധാനം എന്താണ് ഉള്ളത് ചോദിക്കും. എന്തൊരു കഷ്ടം.
സോ ഓഫ് കോഴ്സ് നമ്മളുടെ സ്ട്രാറ്റജി വിജയിച്ചതുകൊണ്ട് നമ്മൾ ഈ താരിഫ് വാറുണ്ടായിട്ടും വലിയ പരിക്കില്ലാതെ നമ്മൾ രക്ഷപ്പെട്ട് നിൽക്കുന്നു. Thanks to our government, timely അല്ലെങ്കിൽ ഒരു ഫോർസൈറ്റോടുകൂടി ഈ കാര്യങ്ങൾ കാണാൻ പറ്റിയതുകൊണ്ട്. ബട്ട് ഒരുപാട് ദൂരം നമുക്ക് പോകാനുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.